Bigg Boss Malayalam Season സെവനിൽ അങ്ങനെ വീണ്ടും ഒരു ഫൈറ്റ് നടന്നിരിക്കുകയാണ്. അനുമോളും അപ്പാനി ശരത്തും തമ്മിലാണ് വഴക്ക് നടക്കുന്നത്. ഇതൊരു ചെറിയ വഴക്കല്ല, മുട്ടൻ വഴക്ക് തന്നെയാണ്. നല്ല രീതിയിൽ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോളെ അടിക്കാനായിട്ട് അപ്പാനി ശരത്ത് പോകുന്നൊക്കെയുണ്ട്. അക്ബർ പിടിക്കുന്നുണ്ട്. അക്ബറും അപ്പാനിക്ക് സപ്പോർട്ടാണ്. ബിൻസി പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഉള്ള ഒരു തർക്കമാണെന്ന് തോന്നുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നതെന്ന് തോന്നുന്നു. നീ കാരണമാണ് ആ പെങ്കൊച്ച് പോയതെന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ അത് തന്നെയാകാം. കഴിഞ്ഞ ദിവസം ലൈവിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് നമ്മൾ കണ്ടിരുന്നു. എന്തായാലും ഇവർ തങ്ങളിൽ വമ്പൻ ഫൈറ്റാണ്. രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കളികളൊക്കെ മാറി കാര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. യഥാർത്ഥ കളികളിലേക്ക് ആളുകൾ വന്നിരിക്കുകയാണ്. കുറച്ചൊക്കെ മുഖംമൂടികളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഒറിജിനൽ ആളുകളായിട്ട് നിന്ന് കളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ശരിക്കുള്ള സ്വഭാവങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത് ഇനിയാണ് നമുക്ക് കാണാൻ കഴിയുക. എന്തായാലും ഇനിയും ഏതായാലും ചെറിയ കളികളായിരിക്കില്ല, വമ്പൻ കളികളായിരിക്കും നടക്കാൻ പോകുന്നത്.